أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഞാൻ പലപ്പോഴായി പറയുന്നത് പോലെ തന്നെ ഇന്നും ചില വ്യക്തികളെ കേന്ദ്രീകരിച്ച് സംസാരിക്കേണ്ടിയിരിക്കുന്നു. അവർ ചോദിച്ചതിന് മറുപടി പറയില്ല. ഇതൊക്കെ ഞാൻ നേരത്തെ പല എപ്പിസോഡിലും പറഞ്ഞതാണ്. നിഫാഖിൻ്റെ അഹ്ലുകാരെ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കും. എന്നാൽ നമ്മൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കാം, മറ്റ് മാർഗമൊന്നുമില്ല. കാരണം നമ്മൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കാതെ നിന്നാൽ സാധാരണക്കാരായ ആളുകൾ തെറ്റിദ്ധരിച്ച് ഇവരുടെ ഷറിൽപ്പെട്ടു നരകത്തിലേക്ക് പോകേണ്ടി വരും. അത് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ പറഞ്ഞുകൊണ്ടേ നിൽക്കുക തന്നെ, മറ്റ് മാർഗം ഒന്നും ഇല്ല. അതനുസരിച്ച് വീണ്ടും പറയുന്നു, നമ്മൾ മൻസൂർ മണ്ണാർക്കാട് അവൻ്റെ സഹായികളും ഇപ്പോൾ ഒരു പുതിയ വിഷയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. മെഡിക്കൽ കോളേജ് ആറ് ദിവസം പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ വർക്ക് ചെയ്തില്ല എന്നത് വലിയൊരു ബാധകമായിട്ട് ബഹുമാനപ്പെട്ട മുദബ്ബിറുൽ ആലം മുദബ്ബിറുൽ ആലം മടവൂർ മഹാനരെ കളിയാക്കിക്കൊണ്ട്, ഇവർക്ക് പണി അതാണല്ലോ, ഇവരുടെ മുൻഗാമികളായ മുനാഫിക്കുകൾക്കും പണി അതാണ്. എന്തായാലും അവരോട് ചോദിച്ചതിന് മറുപടി അറിയില്ല. അമ്പിയാക്കളെങ്ങനെ കളിയാക്കിക്കൊണ്ട് നിൽക്കുക. അതെല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്, ഞാൻ പലതിലും പറഞ്ഞതാണ്. ഇപ്പോൾ നിങ്ങൾ ഇതൊന്ന് കേൾക്കി, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഉം.
ഓപ്പറേഷൻ ചെയ്യണം ഡോക്ടർമാർ പറയും.
ഉം.
അങ്ങനെ ഓർ വേണ്ടാന്ന് പറഞ്ഞു.
യാറ്?
അങ്ങനെ ആങ്ങളാരെല്ലാം കൂടി പെണ്ണിന്റെ ആങ്ങളാരെല്ലാം കൂടി നിർബന്ധിച്ച് പിടിച്ച് ഇവരെ ആസ്പത്രിയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷൻ തീരുമാനിച്ചു. ഇപ്പൊ ബാപ്പ പോയി പറഞ്ഞ് എന്നെ അവരെല്ലാം കൂടി നിർബന്ധിച്ച് കുട്ടീനെ കൊണ്ടുപോയി ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്താണ്?
ഉം.
എന്നാൽ ആ ഓപ്പറേഷൻ നടക്കണ്ടെന്ന്.
ഉം.
മെഡിക്കൽ കോളേജിൽ ആറ് ദിവസം ഓപ്പറേഷൻ തിയേറ്റർ വർക്ക് ചെയ്തില്ല.
ഏത് കൊല്ലം?
അതിൻ്റെ അടുക്ക് ഈ കുട്ടീൻ്റെ അസുഖം ഒരു മരുന്ന് കുടിക്കാണ്ട് മാറിപ്പോയി. ഏത് മഹൂഫായ രോഗമാണെങ്കിലും ബഹുമാനപ്പെട്ടവരൊന്ന് കണ്ടാലോ ഇടപെട്ടാലോ രോഗം മാറും.
ഉം. ഉം.
എന്നാൽ ആ ഓപ്പറേഷൻ നടക്കണ്ടെന്ന്. മെഡിക്കൽ കോളേജിൽ ആറ് ദിവസം ഓപ്പറേഷൻ തിയേറ്റർ വർക്ക് ചെയ്തില്ല.
നാ രോഗം മാറ്റാൻ കഴിയൂല. ഉം.
അതിൻ്റെ അടുക്ക് ഈ കുട്ടീൻ്റെ അസുഖം ഒരു മരുന്ന് കുടിക്കാണ്ട് മാറിപ്പോയി.
ഉം.
ഏത് മഹൂഫായ രോഗമാണെങ്കിലും ബഹുമാനപ്പെട്ടവരൊന്ന് കണ്ടാലോ ഇടപെട്ടാലോ രോഗം മാറും.
ബഹുഹോ. ഉം. വല്ലാത്ത ബഹുമാനപ്പെട്ടവരായിപ്പോയി. അപ്പന്റെ പൊന്നാര മൂല്യരങ്ങക്ക് ചോദിച്ചൂടെ ഈ ഓപ്പറേഷൻ വേണ്ട എന്ന് പറയുന്ന ഇതിപ്പോ ഓറി യാറ്? C M Madavoor. C M മടവൂറിനെ കുറിച്ച്.
ഇപ്പം നിങ്ങൾ കേട്ടല്ലോ എന്താണ് ബഹുമാനപ്പെട്ട കൽത്തറ ഉസ്താദ് എറണാകുളത്ത് വലിയൊരു സ്ഥാപനം നടത്തുന്ന അവിടുത്തെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആൾക്കാരുടെ നേതൃത്വമാകുന്ന കൽത്തറ ഉസ്താദ് പറഞ്ഞു, ഒരു കുട്ടിക്ക് പള്ള വീർക്കുന്ന രോഗമായി, നമ്മൾ അതിൽ നിന്ന് കേട്ടത് തന്നെയാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ഓപ്പറേഷൻ തീരുമാനിച്ചു. അവ ആ കുട്ടിയുടെ മാതാപിതാക്കൾ ചെന്ന് സി എം വലിയുള്ളാഹിനോട് സങ്കടം പറഞ്ഞപ്പോൾ മഹാനര് പറഞ്ഞു, ഓപ്പറേഷൻ വേണ്ട, അത് എല്ലാവരോടും പറയുന്നൊരു വിഷയമാണ്. ഓപ്പറേഷത്തിന് അനുവദിച്ച ചില്ലറ ആളുകൾ മാത്രമേ ഉള്ളൂ, വളരെ ചില്ലറ. അതായത് ചില ക്യാൻസർ രോഗങ്ങൾക്കൊക്കെ അത് ആ ഭാഗം ഒഴിവാക്കൽ അത്യാവശ്യമാണ്. അത് മുൻകഴിഞ്ഞ പല ആളിലും കാണാം. അങ്ങനെ വളരെ ചുരുങ്ങിയത്. ഇപ്പോൾ നേരെ മറിച്ചാണ്, അനങ്ങിയാൽ അത് ഇന്നതാണ്, അത് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞേക്കുക, കിഡ്നി മാറ്റിയേക്കുക, മറ്റേ മറിച്ച് എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ആ രോഗത്തിന് ചികിത്സയുണ്ട്. അതിൻ്റെ അപ്പുറം ഈ അലോപ്പതി വൈദ്യ വൈദ്യമേഖലയിലുള്ള ആളുകൾ പെരും ചതിയന്മാരുണ്ട്. അവരുടെ വലയിൽപ്പെട്ടിട്ടാണ് ഈ വലയിൽപ്പെടുന്നത്. ചികിത്സയുണ്ട്, പക്ഷേ ആ ചികിത്സക്ക് തുനിയാതെ ഇവരുടെ വാക്ക് കേട്ട് കത്തി വെച്ച് കൊടുക്കും. ശൈഖുന പറയാതെ തന്നെ കത്തി വെക്കരുത് എന്നാണ്. കത്തി വെച്ചാലുള്ള അപകടം ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. എവിടെയാണോ കത്തി വെച്ചത് ആ വെച്ചോടത്തോളമുള്ള സർവ്വ സ്ഥലത്തുള്ള ഞരമ്പിൻ്റെ കൻഷം വിട്ടുപോകും. പിന്നെ ജീവച്ഛവമായിട്ട് ജീവിക്കേണ്ടി വരും. ഇതിന് വലിയൊരു അപകടം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം ആരും ചിന്തിക്കാതെ പെട്ടെന്ന് പറഞ്ഞു കേട്ട് ചെയ്യിക്കാറുണ്ട്. ഇതിന് ശൈഖുന ഏത് കാലഘട്ടത്തിലും എതിരായിരുന്നു. ഈ ശൈഖുന പറഞ്ഞ വാക്ക് വളരെ വ്യക്തമായി സ്ഥിരപ്പെടുത്തുന്ന നിലക്കാണ് ഈ അടുത്ത് ഒരു യൂട്യൂബിലായി കാണാൻ കഴിഞ്ഞു. അറുപത് വർഷക്കാലത്തോളം ഹാർട്ടുമായി സംബന്ധിച്ച് ഹാർട്ടുമായി ഹാർട്ടിനെ സംബന്ധിച്ച് ഹാർട്ടുമായി ബന്ധപ്പെട്ട് ചികിത്സിച്ച ഒരു ഡോക്ടർ പറയണ്ട, ഇനിയിപ്പോൾ അത് തപ്പിയെടുക്കണം, വേണേൽ ഞാനത് ഇട്ട് തരുമായിരുന്നു, പക്ഷേ ഞാൻ തപ്പിയെടുക്കാൻ വേണ്ടി വന്നാൽ, ഞാൻ പറഞ്ഞ വാക്കിനെ വിശ്വസിക്കാത്തൊരു വിഷയം വന്നാൽ പല ആളുകളുടെയും ശ്രദ്ധയിൽപ്പെട്ടതായിരിക്കാം. ഇനി അത് തപ്പിയെടുക്കണം ഇതിനകത്തുനിന്ന്. ഞാൻ പെട്ടെന്ന് അത് പിന്നെ ഡൗൺലോഡ് ചെയ്തില്ല, അത് ചെയ്യേണ്ടതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്ക്. അദ്ദേഹം പറയുന്നു, അത്രയും കാലഘട്ടത്തിൻ്റെ ഇടയിൽ ചികിത്സയിൽ നിന്ന് ചികിത്സിച്ചതിൽ നിന്ന് ഓപ്പറേഷന് കത്തിവെക്ക ഓപ്പറേഷത്തിന് വിധേയമായ ആളുകളൊക്കെ തന്നെ മരണത്തെ അഭിമുഖീകരിച്ചു കഴിഞ്ഞു. കൂടുതൽ കാലം അവർ ജീവിച്ചിട്ടില്ല എന്ന്. എന്നാൽ അത്രയും ഭീമമായ സംഖ്യ ഇല്ലാത്ത കാരണം കൊണ്ട് അന്ന് കത്തിവെക്കാൻ അനുവദിക്കാത്ത, നിങ്ങൾ എന്തെങ്കിലും മരുന്ന് എഴുതി തന്നേക്കൂ, ഞങ്ങൾ അത് കുടിച്ച് ജീവിച്ചോളാം, മരിക്കുകയാണെ മരിക്കുമെന്ന് പറഞ്ഞ് പോയ രോഗി പോയ രോഗികളൊക്കെ ഇന്നും ജീവിച്ചിരിക്കുന്നവരുമുണ്ട്. അങ്ങേയറ്റം വയസ്സായിട്ട് മാത്രം സാധാ മരണം നടന്നവരും ഉണ്ട്. അവർ ഗുളികയും മരുന്നും കുടിച്ചുകൊണ്ടാണ് ജീവിച്ചത് എന്ന് അദ്ദേഹം പറയണമെങ്കിൽ അയാൾ ഈ ആർട്ട് സംബന്ധമായിട്ട് വ്യക്തമായ വിശഗ്രനായിരുന്നു ഒരു കാലഘട്ടത്തിൻ്റെ. അപ്പം അദ്ദേഹത്തിൻ്റെ അറുപത് വർഷക്കാലത്തെ ചികിത്സയുടെ ഭാഗമാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ശൈഖുന എന്താ പറഞ്ഞത്? കത്തി വെക്കരുത് എന്ന്. കത്തി വെച്ചാലുള്ള അപകടം അത് അതിന് മാത്രമല്ല, എന്തിനായി കത്തി വെച്ചാലുള്ള അപകടം, അവർക്ക് പിന്നെ ആറ് മാസം അല്ലെ ഒരു കൊല്ലം കൊടുക്കേണ്ട ചെലവോ നാൽപ്പത്തഞ്ച് ലക്ഷം, അറുപത് ലക്ഷം, അൻപത് ലക്ഷം കൊടുത്താൽ കിട്ടുന്നത് ആറ് മാസം. അത് തലക്ക് ഓപ്പറേഷൻ ചെയ്യുന്നവരുണ്ട്, കിഡ്നി മാറ്റി വെക്കുന്നവരുണ്ട്, കരൾ മാറ്റി വെക്കുന്നവരുണ്ട്. വേണ്ടാത്ത പണിക്ക് പോകണ്ടക്കാല്ലേ. കാരണം റബ്ബിൻ്റെ ഖളാ അനുസരിച്ച് മരിക്കും, യാതൊരു സംശയവുമില്ല. ഖളാ എത്തിയാൽ ഒരുത്തനെയും വെച്ചേക്കൂല. എന്നാൽ ആ ഖളാ എത്തുന്നതിൻ്റെ മുമ്പ് ഒരുത്തനെ ആയിട്ട് കൊണ്ടുപോകൂല എന്നൊന്ന് മനസ്സിലാക്കിയാൽ തൽക്കാലം കത്തി വെക്കണമെന്നൊക്കെ നമ്മളൊന്ന് ഒയ്യും. എന്തോ ആവട്ടെ, ഇവിടെയും നടന്നത് അതാണ്. ഈ ശൈഖുനാനോട് പറഞ്ഞ് കത്തി വെക്കരുതെന്ന് പറഞ്ഞപ്പോൾ കൂടെയുള്ള ചിലപ്പോൾ ചില ആളുകളുണ്ട്, ഈ വഹാബികൾ, ബിദായികളാണ് അതിൻ്റെ ഏറ്റവും വലിയ ഫിത്നക്കാർ. എല്ലാവരോടും പറഞ്ഞാട്ട് നടക്കും, അങ്ങനെ ആയാൽ മരിച്ചു പോകും. ഇങ്ങനെ ഞാനും ഒന്നനുഭവിച്ച ആൾ തന്നെയാണ് ആ വിഷയത്തിൽ. പക്ഷേ ഞാൻ പിന്നെ സ്വാഭാവികമായിട്ട് ഡ്രൈവറായതുകൊണ്ട് നമുക്ക് ചില വാചകങ്ങൾ വരും. ആ വാചകം അനുസരിച്ചായിട്ട് പറഞ്ഞ് തൽക്കാലം നിങ്ങൾക്ക് നിങ്ങളെ പണി, ഞങ്ങൾക്ക് ഞങ്ങളെ പണി. ഞമ്മ എൻ്റെ മോളോ കാര്യം വിഷയമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞ് പരത്തുക, അത് വിധേയികളെ പണിയാണ്. മഹാന്മാരായ ആളുകൾ പറഞ്ഞത് കേൾക്കാതെ, യഥാർത്ഥ അതിൻ്റെ വിഷയം തിരിയുന്ന ആളുകൾ പറഞ്ഞത് കേൾക്കാതെ ഇവരിങ്ങനെ പറഞ്ഞു. അങ്ങനെ കുടുംബക്കാരൊക്കെ നിർബന്ധിച്ച് ഇതായപ്പോൾ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടോ പിന്നെ ഈ സങ്കടവും പറയാനുള്ളത് എവിടെയുള്ളൂ? ശൈഖുനാൻ്റെ അടുത്ത് തന്നെയുള്ളൂ. അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ ശൈഖുന പറഞ്ഞു, എന്നാൽ അവിടെ ഇനി ഓപ്പറേഷൻ, അവിടെ ആ ഓപ്പറേഷൻ നടക്കേണ്ടതില്ല. പിന്നത്തെ പണി അതാണ്. അപ്പൊ മൂപ്പർക്കൊരു സംശയം ഇതിൻ്റെ ഇടയിൽ, എന്നാ പിന്നെ ആ സൂക്കേട് തന്നെ മാറ്റി കൊടുത്താഞ്ഞോ? കൽത്തർ ഉസ്താദിന്റെ വാക്ക് നീ വിട്ട വീഡിയോൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാ സംഭവം. ഒരു മരുന്നും കുടിക്കാതെ ആ രോഗം മാറിപ്പോയി. അങ്ങനെ തന്നെ സംഭവിച്ചു. ഈ വിഷയം ഞാനും അറിയുന്നവനാണ്, ഈ വിഷയം ഞാനും അറിഞ്ഞവനാണ്. അന്നൊക്കെ ഞാൻ അടുത്ത് പോയി വരുന്ന കാലഘട്ടമാണ്. ആ വരിയിൽ നിൽക്കുന്ന സമയത്ത് ഓരോരുത്തർ പറയാറുണ്ടായിരുന്നു. ഒരു വ്യക്തി ഞാൻ പിന്നെ വരിയിൽ നിൽക്കുന്ന സമയത്ത് വളരെ താഴ്മയോടുകൂടെ ആ വരിയിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പതുക്കെ വെറുതെ ചോദിച്ചു, ചെറുപ്പക്കാരനാണ്, എന്നെക്കാണ് വയസ്സ് കുറഞ്ഞ ആളാണ്, ഈ എന്താണ് പിന്നെ പേര് ചോദിച്ച ഒക്കെ ചോദിച്ചപ്പോൾ പിന്നെ അതുപോലെ തന്നെ പേ പേരൊക്കെ ചോദിച്ചപ്പോൾ മലപ്പുറം ഭാഗത്തുള്ള ആളാണ്. നോക്കുന്ന സമയത്ത് ഗൾഫിലായിരുന്നു ഫാമിലി ഒന്നായിട്ട്, മോനും പിന്നെ അവരുടെ വാപ്പയും ഉമ്മയും കുടുംബവും ഒക്കെ ഒന്നായിട്ട് ഗൾഫിലാണ്, ബിസിനസ്സുകാരുമാണ്. അതിൻ്റെ ഇടയിൽ കാലിനൊരു മഴ വന്നു. ഈ മഴ വന്ന് അവിടുന്ന് പരിശോധിച്ചു പരിശോധിച്ച് വിശ വിശദ പരിശോധന വെച്ചപ്പോൾ അത് ക്യാൻസറാണ്, കാലിൻ്റെ മുട്ടിൻ്റെ താഴോട്ട് മുറിക്കണം, എത്രയും പെട്ടെന്ന് മുറിക്കണം, അല്ലെങ്കിൽ മുകളിലേക്ക് അത് പകരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അവർ ഭയപ്പെട്ട് എല്ലാവരും നാട്ടിലേക്ക് വന്നു. അവിടെ വലിയ ചെലവാണ് ഇത് മുറിക്കണമെങ്കിൽ, നാട്ടിലാവുമ്പം അത്രയില്ല. ഏതായാലും ഒരു ടെസ്റ്റ് കൂടിയൊക്കെ നടത്തുകയും ചെയ്യാമെന്ന നിലയ്ക്ക് അവർ നാട്ടിലേക്ക് വന്നു. അപ്പോഴത്തേക്ക് ഇവന് തീരെ നടക്കാൻ പറ്റാതെ സ്ട്രെച്ചർമേൽ മാത്രമായി മാറി. ഏതോ ആവട്ടെ, നാട്ടിൽ കൊണ്ടുവന്ന് വിശദ വിശദ പരിശോധന നടത്തിയപ്പോൾ അത് ക്യാൻസറാണ്, എത്രയും പെട്ടെന്ന് മാ പിന്നെ മുറിച്ചൊഴിവാക്കണം, അല്ലെങ്കിൽ അപകടമാണ് എന്ന് ഡോക്ടർമാർ വിധിയുടെ അടിസ്ഥാനത്തിൽ അവർ പിന്നെ പിന്നെ ഓപ്പറേഷത്തിന് ഡേറ്റും നിശ്ചയിച്ചു. ആടെ വീട്ടിൽ ചെലവിന് വരുന്ന ഒരു മുസ്ലിയാരുണ്ടായിരുന്നു പള്ളിക്കലെ. അവർ പറഞ്ഞു മുറിച്ചിട്ടാൾ എളുപ്പം കഴിയും, പക്ഷെ നമ്മൾ അതിൻ്റെ മുമ്പേ സി എം മഹാനരൊന്ന് പോയി കണ്ട് സംസാരിച്ചൂടെ നമുക്ക്, എന്നിട്ട് പോരെ, ഡേറ്റ് ഒന്നും ഒഴിവാക്കണ്ട. അദ്ദേഹം അങ്ങനെ തന്നെ പറഞ്ഞത്. ഈ കു ഈ എൻ്റെ എൻ്റെ അടുത്ത് നിന്ന് ആ രോഗി എന്നോട് പറഞ്ഞതാണ്. ഒന്ന് കണ്ടൂടെ ചോദിച്ചപ്പോൾ ഇതിനെ സ്ട്രെച്ചറിലാക്കിയിട്ട് എടുത്തു കൊണ്ടുപോയി ആടെ പിന്നെ മമ്മദ് മൂപ്പൻ്റെ വീട്ടിൻ്റെ മുകളിൽ റൂമിൽ കൊണ്ടുപോയി കാണിച്ചു. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ വിഷയമൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ആരാ പറഞ്ഞു മുറിക്കണം? അള്ള തന്ന അവയവങ്ങൾ മുറിച്ചിട്ടാളുകയോ? ആരാ പറഞ്ഞു കത്തി വെക്കരുത്, അവിടെ കുറച്ച് നീര് വന്നിക്കുന്നു എന്നതുകൊണ്ട് പിന്നെ മുറിച്ചിട്ടാളാണോ? ആരാ പറഞ്ഞത് മുറിക്കരുത്? ഉടനെ തന്നെ മഹാനര് പറഞ്ഞു എഴുന്നേൽക്കുന്ന. ഉടനെ എഴുന്നേൽപ്പിച്ചു, അവിടെ വെച്ച് എഴുന്നേൽപ്പിച്ചു. അപ്പൊ സ്ട്രെച്ചർ ഒഴിവായി, കയ്യും പിടിച്ചിട്ട് കോണി ഇറങ്ങിയിട്ട് ആള് പോരുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പെയാണ് ഞാനിവിടുന്ന് ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോയത്, ഞാൻ വീണ്ടും കാണാൻ വേണ്ടി വന്നിക്കാണ്, പിന്നെ കാലിന് ചെറിയൊരു വേദന ഉണ്ട്, അതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഞാൻ എൻ്റെ അടുത്തുനിന്ന് അനുഭവിച്ച ആള് വരിക്ക് നിൽക്കുന്ന സമയത്ത് നേരിട്ട് എന്നോട് പറഞ്ഞ സംഭവമാണിത്. ഇവിടെ സംഭവിച്ചത് എന്താണ്? അവിടെ അവരുടെയൊക്കെ മെഷീൻ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ഇത് ക്യാൻസറായിട്ട് അവർ വിധി എഴുതിയെങ്കിലും ശൈഖുനാൻ്റെ അടുത്തെത്തിയപ്പം കാൽമേൽക്ക് നോക്കിയപ്പം അവിടെ സ്കാനിങ് നടന്നു, സർവ ടെസ്റ്റും കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ മനസ്സിലാക്കണം, ഓ അത്ര വലിയ തോന്നുന്നു ഇനി മൻസൂറെ പറഞ്ഞോ, കാരണം ബാക്കി എനിക്ക് ഈ കുഞ്ഞിലായിക്കുളത്തിൽ വീഴാൻ വേറെ ഇട്ടും പോട്ടെ പണി, അപ്പം തന്നെ തള്ളിട്ട് വന്നേക്കാം, ഈ മുണ്ടൂല. ആ മെഷീൻ കൈ കൊടുത്തവൻ ആരാണോ ഇത് നോക്കാനുള്ള കൈ കൊടുത്ത് ആരാണ്? ആരാണ് ഈ കൈ കൊടുത്തത്?
അള്ളാന്റെ കഴിവാണോ അല്ല മെഷീൻ്റെ കഴിവാണോ? ആ ഡോക്ടർമാർക്ക് ഇത് നോക്കിയിട്ട് രക്തമൊക്കെ പരിശോധിച്ചിട്ട് വിധി പറയാനുള്ള കൈ കൊടുത്താൻ ആരാണോ? ആരാ കൊടുത്തത്? അള്ളയാണോ അല്ലെങ്കിൽ നിങ്ങളാരാണോ? അല്ലെങ്കിൽ ആ മരുന്നാണോ കൊടുക്കുന്നത്? ആ മരുന്നിൻ്റെ കഴിവ് മരുന്നിൻ്റെ കഴിവാണോ രോഗം മാറ്റുന്നത്? ഇതൊക്കെ സബബുകളാണ്, അല്ലാത്ത ഒന്നും ഇല്ല. അള്ളാന്റെ ഔലിയാക്കളുടെ, ആരിഫീങ്ങളായ ഔലിയാക്കളുടെ നാക്കിൽ നിന്ന് വരുന്ന വാക്ക് അത് സബബാണ്. കൊടുക്കുന്ന ഗുളികകളും മരുന്നുകളും അത് സബബാണ് രോഗം സുഖപ്പെടുത്താൻ. എന്തേയുള്ളൂ? റബ്ബാണ് രോഗം സുഫയാ സുഫയാക്കുന്നവൻ, റബ്ബാണ് മാറ്റത്തിരുത്തലുകൾ വരുത്തുന്നവൻ. സബബ് മാത്രമാണിത്. മറ്റ് ദാനധർമ്മങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ, ഇതൊക്കെ സബബ് മാത്രമാണ്, അല്ലാതെ മറ്റൊന്നുമില്ല. മാറ്റുന്നവൻ റബ്ബാണ്, സുഖപ്പെടുത്തുന്നവൻ റബ്ബാണ്. അപ്പം മഹാനരത് കണ്ടു വിധി പറഞ്ഞു, രോഗം അവിടെ വെച്ച് എന്നാണ് സുഖാക്കി കൊടുത്തു. ചുരുക്കി പറയാം, അപ്പം കൽത്തർ ഉസ്താദ് ഇവിടെ പറഞ്ഞത് ആ രോഗം സുഫ സിഫ സിഫയായി എന്ന് വ്യക്തമായി പറഞ്ഞതിന് ഈ കളവ് പറയുമ്പോൾ സൂക്ഷിക്കണം, അത് പിടിക്കപ്പെട്ടു പോകും. ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ മതത്തെ നശിപ്പിക്കാനിറങ്ങി തിരിച്ച വർഗത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ വേണ്ടാത്ത പണിക്ക് നിൽക്കരുത്. ഇനി നിന്നോടൊരു വെല്ലുവിളിയാണ് മൻസൂറെ. നീ മനുഷ്യത്വമുള്ളവൻ, മനുഷ്യപ്പറ്റുള്ളവനാണെങ്കിൽ, മനുഷ്യനാണെങ്കിൽ വെല്ലുവിളിയെ നീ ഏറ്റെടുക്കണം. ഇന്ന് വരെ നീ ചെയ്തില്ല, നീ പറയുന്നത് എന്നോട് പല അതും പല വെല്ലുവിളിയും നടത്തുന്നുണ്ട്, നമ്മളതിന് പ്രതികരിക്കൂല. കാരണം മുനാഫിക്കിൻ്റെ സ്വഭാവം. എന്നോട് നീ വെല്ലുവിളിച്ചോ ഞാൻ ഏറ്റെടുക്കും, യാതൊരു സംശയമില്ല. എന്നോട് വെല്ലുവിളിച്ചോ ഞാൻ ഏറ്റെടുക്കും, മറുപടിയും പറയും, ഒരു സംശയം എനിക്ക് വേണ്ട. ഇനി ഞങ്ങളിടയിൽ തന്നെ നിങ്ങൾക്ക് പ്രചോദനം ചെയ്യുന്ന ചില വർഗങ്ങളുണ്ട്. അവരിൽ നിന്ന് ചില ആളെ പറ്റിയിട്ട് ശൈഖുന എന്നെ അയാത്ത കാലത്ത് അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. അവരും നിങ്ങൾക്ക് പ്രചോദനം തന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ അവരെയും കൂട്ടിക്കോ, ലോകത്തുള്ള സർവസ്വത്തെയും കൂട്ടിക്കോ, നിന്നോട് വെല്ലുവിളി നടത്താൻ പോവുകയാണ്. ലോകത്തുള്ള സർവ കഴിവിനെയും നീ പിന്നെ പിന്നെ കൂടെ കൂട്ടിക്കോ. എന്നിട്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പറഞ്ഞ മടവൂർ മഹാനരുടെ കറാമത്തുകൾ, അതുപോലെ തന്നെ കൽത്തർ ഉസ്താദ് പറഞ്ഞ കറാമത്തുകൾ, അതുപോലെ തന്നെ പകര ഉസ്താദ് പറഞ്ഞ കറാമത്തുകൾ, അതുപോലെ തന്നെ അവിടുത്തെ പെങ്ങളെ മകനായ മജീദ് ഉസ്താദ് പറഞ്ഞ കറാമത്തുകൾ, ഹക്കീം ഹസരി പറഞ്ഞ കറാമത്തുകൾ, കൗസർ സഖാഫി പറഞ്ഞ കറാമത്തുകൾ, അതുപോലത്തെ പണ്ഡിതന്മാർ അതുപോലത്തെ പണ്ഡിതന്മാർ പലതും പല ആളും പലതും വിളിച്ചു പറയുന്നുണ്ട് യൂട്യൂബിലൂടെ. അത് ഞങ്ങൾക്ക് നോക്കേണ്ടതില്ല. ഇവിടെ ദീനുൽ ഇസ്ലാമിൻ്റെ ചരിത്രം എന്താണ് എന്താണ് അത് അതിൻ്റെ അഹ്ലുകാർ പറയും. ഇങ്ങനത്തെ ആളുകളിൽപ്പെട്ട ചില ആളുകളുടെയും പേര് പറയാനുണ്ട്. അങ്ങനത്തെ ആളുകൾ പറഞ്ഞ കറാമത്തിൽ നിന്ന് ഖുർആനിനോ ഖുർആനിൻ്റെ വ്യാഖ്യാനമാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാകുന്ന ജീവിതവും ഹദീസും ആ ജീവിതത്തിൻ്റെയും പിന്നെ ഹദീസിൻ്റെയും വ്യാഖ്യാനമാകുന്ന സഹാബത്ത് ഇക്രാമിൻ്റെ ജീവിതത്തിനും യോജിക്കാൻ പറ്റാത്തത്, യോജിപ്പിക്കാൻ പറ്റാത്തത്, അതിനോട് യോജിപ്പിക്കാൻ പറ്റാത്ത വല്ല വാക്കുമുണ്ടെങ്കിൽ കൊണ്ടുവരാൻ നിങ്ങൾ കൊണ്ട് കഴിയുമോ? നിന്നെ സഹായിക്കുന്ന സുന്നി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ചില ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്ന അവന്മാരോടും പറയുന്നു, നിന്നോടും പറയുന്നു, എല്ലാവരും ഒന്നിച്ചു വാ. ഈ പണ്ഡിതന്മാർ പറഞ്ഞ കറാമത്തുകൾ, പലപ്പോഴും പറഞ്ഞ കറാമത്തുത് കൗസർ സഖാഫി, അവരുടെ പേര് പിന്നെ മുഹമ്മദ് അബൂബക്കർ എന്നാണ്, മഹാനര് തന്നെ മടവൂർ മഹാനര് തന്നെ ഇട്ട പേരാണ്. അവർ പറയും ഒരുപാട് കറാമത്ത് പറഞ്ഞിട്ടുണ്ട്. പാൽപാത്രം തട്ടിമറച്ചത് അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കറാമത്തുകൾ പറയുന്നുണ്ട്. മജീദ് ഉസ്താദ് കറാമത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എതിർക്കാൻ നിഷേധിക്കാൻ കഴിയുമോ? ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും സഹാബത്തെ ഇക്രാമിൻ്റെ ജീവിതത്തിൻ്റെയും തട്ടിക്കാൻ പറ്റാത്തത് വല്ലതും വന്നിട്ടുണ്ടോ അതിനകത്ത്? വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു. ആൺകുട്ടികളെ പോലെ വരാൻ കഴിയുമെങ്കിൽ വന്നോ. നിങ്ങൾ വിടുമെന്ന പ്രതീക്ഷ നിങ്ങൾക്കാർക്കും വേണ്ട. നിങ്ങൾക്ക് തോന്നുകയാണ്. സ്വയം മുജ്തഹിദായ ചില ആളുകളുണ്ട് ഞങ്ങളിടയിൽ. അപ്പം നോക്കണ സമയത്ത് ഒരു കിതാബിലൊക്കെ ഒന്ന് നോക്കണ സമയത്ത് ഓൽക്ക് അതൊന്നും കാണാൻ പറ്റില്ല. അപ്പം അതൊക്കെ നിഷേധിക്കലാണ് തുടങ്ങി. ഏഹ് അത് അത്ര ഒന്നുമില്ല, ലോകം നിയന്ത്രിക്കണമൊന്നുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ വേറെയാണ്. അങ്ങനെ അങ്ങ് അവിടെ എന്തൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ടാവും, ഞാൻ അവിടെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞാൽ ഏടോ എത്തിയേ നോക്കിയിട്ടുണ്ടാവുള്ളൂ. ഏഹ് അപ്പം ഇതായി ഒക്കെ നോക്കിയെന്നാ പറയുക. ഇത് പറഞ്ഞ ആളുകളുണ്ട്, അവരെയും വെല്ലുവിളിക്കുന്നു. ഇവർക്ക് ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്കുള്ള തെളിവ് മഹാനര് തന്നെ ആ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പണ്ഡിതനാവുന്ന ഇ കെ ഉസ്താദിൻ്റെ അടുത്തേക്കാണ്, ഇ കെ ശംസുൽ ഉലമൻ്റെ അടുത്തേക്കാണ് പറഞ്ഞയച്ചു വിട്ടത്. അതാ തെളിവ്. പണ്ഡിതൻ്റെ അടുത്തേക്കാ പറഞ്ഞു വെച്ചത് ഞാൻ ആ ലോകം നിയന്ത്രിക്കുന്നത്. ഞങ്ങൾക്കുള്ള തെളിവ് അതാണ്. അതിൻ്റെ അപ്പുറം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമെങ്കിലും നിങ്ങളോട് വെല്ലുവിളിക്കുന്നു. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞ് നിന്നാ മിണ്ടാതെ നിന്നച്ചാൽ മതി, നശിക്കാൻ പോകേണ്ട ആവശ്യമില്ല. ഇബ്നു സക്കക്ക് പറ്റിയത് എന്താണ്? ഇബ്നു സക്കക്ക് പറ്റിയത് ആ കാലഘട്ടത്തിൻ്റെ വലിയൊരു പണ്ഡിതനെ തരം താഴ്ത്തി കണ്ടു. മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങളും ഇബ്നു സക്കയും മറ്റൊരു ഒരാളും കൂടിയായിരുന്നു പോയിരുന്നത്. മറ്റാളും ലേശം തരം താഴ്ത്തി, കുറച്ച് തരം താഴ്ത്തി കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൽമ അദ്ദേഹത്തിന് ഉപകാരപ്പെട്ടില്ല. മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞു, ഞാൻ മഹാന്റെ അടുത്തേക്ക്, അവർ മഹാന്റെ അടുത്തേക്കാ പോകുന്നത് തീർത്തു പറഞ്ഞു. അവരങ്ങോട്ട് ചെന്നു, അവർ മഹാനായിട്ട് നിലനിൽക്കുകയും ചെയ്തു. അങ്ങനെ തുടങ്ങിയിട്ട് ഓരോ കാലഘട്ടത്തിൻ്റെയും ആളുകൾക്ക് അതാത് കാലഘട്ടത്തിൻ്റെ ആരിഫീങ്ങളായ ഔലിയാക്കന്മാരെ തരം താഴ്ത്തി സംസാരിച്ച കാരണമുണ്ട്. ഇവർ കിതാബിൽ ഇങ്ങനെ കാണുന്ന, അപ്പോൾ അവരങ്ങനെ അടുത്ത് തരം താഴ്ത്തലായിട്ട് തുടങ്ങി. അവരെക്കാട് തരം താഴ്ന്നു പോയി, അത്രയേ ഉള്ളൂ, ഇത്രേ പറയാനുള്ളൂ. നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കൊണ്ടുവരുമോ? ഞാൻ പറഞ്ഞത് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും സഹാബത്തെ ക്രാമിൻ്റെ ജീവിതത്തിൻ്റെയും ആ അതിലേക്ക് യോജിപ്പിക്കാൻ പറ്റാത്ത വല്ലതും അവരിൽ നിന്ന് കറാമത്തായിട്ട് ഇവരാരോ പറഞ്ഞിട്ടുണ്ടോ? ആരോ എന്തോ പറഞ്ഞു നമ്മൾക്ക് നോക്കേണ്ടതില്ല. പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. തൽക്കാലം നിർത്തുന്നു. വേണ്ടി വന്നാൽ വീണ്ടും വരാം. നിങ്ങളെ സഹായികൾ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടെന്ന് ഇപ്പം ഞങ്ങൾക്ക് നല്ലോണം അറിയാവുന്നതാണ്. അവരും ഇരിക്കാൻ പോകുന്നേ ഉള്ളൂ. അവരെയും ഇരുത്തു. അവരോടും കൂടിയാണ് ഈ വെല്ലുവിളി. അങ്ങനൊന്നുമില്ല, ലോകം നിയന്ത്രിക്കുന്നൊന്നുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ, അതൊരു പഞ്ചായത്ത് ഭരിക്കും പോലെ ഭരിക്കും പോലാണെന്ന് പറഞ്ഞ ആളുകളൊക്കെ ഞങ്ങളുടെ തന്നെ ഉണ്ട്. അവരോടും കൂടിയാണ് ഈ വെല്ലുവിളി. കൊണ്ടുവരാൻ പറ്റുമോ? കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ തൽക്കാലം വലാലത്തിലേക്ക് പെട്ട് നശിച്ചു പോകാതിരിക്കാൻ നിങ്ങൾക്ക് വേദി ഒന്ന് വിട്ടു നിൽക്കുക നല്ലത് എന്ന് മാത്രം പറയുന്നു. നിർത്തട്ടെ.